നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. കാരണം തുടർഭരണം എൽ ഡി എഫിന് വീണ്ടും കിട്ടിയതോടെ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ് അവരുടെ ഭരണം. എന്താണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രിക്കും ബോധമില്ല, മന്ത്രിമാർക്കും ബോധമില്ല. കൂടാതെ വീണ്ടും തങ്ങളെ ജനങ്ങൾ ജയിപ്പിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് മാക്സിമം എങ്ങനെ അടിച്ചു മാറ്റാമെന്ന വിഷയത്തിൽ പി എച്ച് ഡി എടുക്കാനാണ് മുഖ്യന്റെയും മന്ത്രിമാരുടെയും നീക്കം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ വികസന പ്രവർത്തനങ്ങളാണ്. കേന്ദ്ര പദ്ധതികൾ അടിച്ചുമാറ്റി സംസ്ഥാന സർക്കാരിൻ്റെതാക്കുന്നതിൽ മിടുക്കനാണെന്ന് റിയാസ് പണ്ടേക്ക് പണ്ടേ തെളിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഇന്ന് പണിയുന്ന road അടുത്ത ആഴ്ച പൊളിഞ്ഞിരിക്കും. ഇതാണ് റിയാസ് ജനങ്ങൾക്ക് നൽകുന്ന ഓഫർ. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് രണ്ടായി പൊട്ടിയത്. അതിന്റെ വിവാദം കെട്ടടങ്ങും മുമ്പ് റിയാസിന് എട്ടിന്റെ പണി വീണ്ടും കിട്ടിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഉം, പൊളിച്ചിട്ട് നീട്ടത്തിൽ പൊളിച്ചോ പൊളിച്ചോ പൊളി പൊളിയട്ടെ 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 പൊളി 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 ശരിക്കും പൊളിച്ചോ. ഇങ്ങോട്ട് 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 പൊളിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊളിച്ചു, ഇങ്ങോട്ട് പൊളി കേട്ടോ, ഇച്ചിരി പൊളി പൊളി കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പടിഞ്ഞോട്ട് പൊളി, പടിഞ്ഞോട്ട് പൊളി, പടിഞ്ഞോട്ട് പടി ഇവിടെ പൊളി, ഇവിടെ പൊളി.
പടിഞ്ഞോട്ട് പോയി.
റോഡിന്റെ അവസ്ഥ മതിയേട്ടാ, മതി.
ആ, മതി മതി മതി.
മതി.
മതി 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 മതി.
മതി.
മറ്റേ എട്ടാം വാർഡ് അത് മതി.
എന്ത് കാശ് മുടക്കി പണിതതായിരിക്കുമല്ലേ ഈ road? അതാണ് ഈ bjp പ്രവർത്തകർ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്. കഷ്ടമുണ്ട് കേട്ടോ. തെക്കോട്ടുശ്ശേരി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പൂച്ച പെറ്റി കിടക്കുന്ന ഹജ്നാവിൽ നിന്നെടുത്ത ഇല്ലാത്ത കാശ് കൊണ്ട് സഹാക്കന്മാർ നിർമ്മിച്ച റോഡിന്റെ അവസ്ഥയാണിത്. പരവതാനി ഉരുട്ടിയെടുക്കും പോലെ ടാർ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നു എന്നതാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ മേന്മ. എന്താ അല്ലേ, ഇതാണ് കമ്മി ഭരണത്തിൽ ഇന്ന് റോഡുകളുടെ അവസ്ഥ. ഇനിയും ഈ ഭരണം വേണമോ എന്ന് നിങ്ങൾ ജനങ്ങൾ ചിന്തിക്കുക. Web desk Tatwamayi News.